നമസ്കാരം. വെഞ്ഞാറമ്മൂട് കൊലപാതകത്തിലെ പ്രധാന പ്രതി അഫാനും അഫാന്റെ അമ്മ ഷെമിയും ഉണ്ടാക്കിയ വലിയ ബാധ്യതകളാണ് പിന്നീട് ഈ അഫാനെ ഇത്തരമൊരു ദുരന്തത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കൂട്ടക്കുരുതിയിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ പോലീസിന്റെ വ്യാഖ്യാനം. അതായത് അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ കടക്കാരനായിരുന്നു അഫാനും അഫാന്റെ കുടുംബവും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ പിതാവ് റഹീം പറയുന്നത് അങ്ങനെ ഒരു ബാധ്യത ഉള്ളതായിട്ട് തനിക്കറിയില്ല, ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയുടെ ഒരു ബാധ്യത ഉള്ളതായി മാത്രമേ തനിക്കറിയൂ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ അഫാനും ഷെമിയും ചേർന്ന് ഇവരുടെ കുടുംബത്തിൽ ഇത്രയും വലിയ ഒരു ബാധ്യത വരുത്തി വച്ചത് എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പോലീസിന്റെ ചിന്ത വരുന്നത്. ഇത് കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ ഈ റഹീമിന്റെ ഉമ്മ പറഞ്ഞത് സത്യമായി വരികയാണ് എന്ന് വേണം കരുതാൻ. അതായത് ഈ പിന്നെ റഹീമിന്റെ ഉമ്മ പലപ്പോഴും ഈ അഫാനെയും അഫാന്റെ ഉമ്മയെയും, അതായത് ഉമ്മ ഷെമിയെയും കുറ്റപ്പെടുത്താറുണ്ടായിരുന്നു. വലിയ തോതിലുള്ള ബാധ്യതകൾ ഇവർ വരുത്തി വെക്കുന്നുണ്ട്, കടത്തിൻ്റെയൊക്കെ ബാധ്യത, കടമൊക്കെ ഉണ്ടാക്കുന്നത് ഇവരാണ് എന്ന രീതിയിൽ പലപ്പോഴും കുറ്റപ്പെടുത്താറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് AFAN ഈ വല്യമ്മയെ ആദ്യം കൊലപ്പെടുത്തിയത് എന്നാണ് ആദ്യ റിപ്പോർട്ടിൽ തന്നെ, ആദ്യ മൊഴിയിൽ തന്നെ AFAN പറഞ്ഞത്. അപ്പോൾ ഈ വല്യമ്മ പറഞ്ഞത് സത്യമാണ് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് ഷെമിയും അഫാനും വലിയ തോതിലുള്ള പിന്നെ ബാധ്യത വരുത്തി വെച്ചത് ഇവരുടെ അമിതമായ ജീവിതശൈലി കൊണ്ട് തന്നെയാണ്. ആഡംബരപൂർവമായ ഒരു ജീവിതമാണ് ഇവർ നയിച്ചത്. ഇതൊക്കെ കൃത്യമായി അറിയാൻ കഴിയുന്ന ഒരാളായിരുന്നു, അല്ല അറിയുന്ന ഒരാളായിരുന്നു ഈ റഹീമിന്റെ അമ്മ. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇക്കാര്യങ്ങൾ മറ്റു ബന്ധുക്കളോടും പറയുകയുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും പിന്നെ റഹീമിന്റെ ജ്യേഷ്ഠൻ ഇപ്പോൾ കൊല്ലപ്പെട്ട ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വൈരാഗ്യം അഫാനും ഷെമിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കൂട കൂടിയാലോചനയിലൂടെയാണ് ആ ഷെമിയും അഫാനും ചേർന്നുള്ള ഒരു ഗൂഢ ആലോചനയിൽ, അവർ തമ്മിലുള്ള കൂടിയാലോചനയിലൊക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് കടന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. രാവിലെ പോകുമ്പോൾ തന്നെ അഫാനും അമ്മയും തമ്മിൽ ഇത്തരം ചെറിയ അസ്വാസ്ഥ സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ബാധ്യതകൾ ഇവർ തൊട്ട് തലേ ദിവസമായി പിന്നെ കുട്ടക്കൊല നടത്തുന്നതിന് തൊട്ട് തലേ ദിവസവും അന്നും രാവിലെയും പിന്നെ ഒരു അൻപതിനായിരം രൂപയ്ക്ക് വേണ്ടി പല ബന്ധുക്കളെയും സമീപിച്ചിരുന്നു. അതിൽ ഒരാളാണ് കൊല്ലപ്പെട്ട ഈ റഹീമിന്റെ ജ്യേഷ്ഠൻ. എന്നാൽ അവരുടെ കയ്യിലൊന്നും പണമില്ല എന്ന് പറയുകയും അങ്ങനെ നേരെ റഹീമിന്റെ, അതായത് അഫാന്റെ വല്യമ്മയുടെ അടുത്തേക്ക് പോവുകയും ഒരു മാല പണയം വെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ വല്യമ്മ പറഞ്ഞത്, നിങ്ങളുടെ തോന്നിവാസത്തിന്, നിങ്ങളുടെ ആഡംബര ജീവിതത്തിന് നൽകാൻ എൻ്റെ കയ്യിൽ പണമില്ല, എൻ്റെ കയ്യിൽ മാലയില്ല, ആകപ്പാടെ ഒരു മാലയേ എൻ്റെ കയ്യിലുള്ളൂ, അത് എൻ്റെ മരണാനന്തര മരണാനന്ത ചടങ്ങ് അനന്തര ചടങ്ങുകൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നതാണ്, അത് യാതൊരു കാരണവശാലും നൽകാൻ കഴിയില്ല എന്ന് കൃത്യമായി ഈ റഹീമിൻ്റെ അമ്മ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതോടുകൂടി ഈ അഫാന് ഈ കുടുംബത്തോട് മൊത്തത്തിലുള്ള ഒരു പക ഉണ്ടാവുകയാണ് ഉണ്ടായത്. അങ്ങനെയെങ്കിൽ എല്ലാത്തിനെയും തട്ടി തട്ടിയേക്കാമെന്നുള്ള ഒരു ചിന്തയാണ് അഫാനിൽ വന്നത്. മാത്രമല്ല, രാസലഹരി ഉപയോഗിക്കുന്ന ഒരാൾ കൂടിയായിരുന്നു AFAN എന്നുള്ള കാര്യവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളാണ് കൂടുതലായി പുരോഗമിക്കുന്നത്.
അഫാനും പകൽ സഞ്ചാരങ്ങൾ വളരെ കുറവായിരുന്നു എന്നുള്ള കാര്യവും ഇപ്പോൾ പുറത്തു വരുന്നു. കാരണം അയൽവാസികൾ ആര് ആരും ഈ അഫാനെ പകൽ സമയങ്ങളിൽ കാണാറില്ല. അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം ബൈക്കിൽ പോകുന്നത് മാത്രമല്ലാതെ കാണാറില്ല. എന്നാൽ രാത്രി എട്ട് മണിക്ക് ശേഷം അഫാൻ അബദ്ധസഞ്ചാരം അല്ലെങ്കിൽ രാത്രി സഞ്ചാരം കൂടുതലായിരുന്നു എന്നുള്ള കാര്യവും ഇപ്പോൾ അറിയുന്നുണ്ട്. അഫാന് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിലും, അതായത് തീവ്രവാദ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിലും ഇപ്പോൾ സംശയം ഉയരുന്നുണ്ട്. കാരണം ഈ പണം ഒക്കെ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതാണ് പോലീസ് അന്വേഷിക്കുന്നത്. എന്നാൽ കൃത്യമായ ഈ രണ്ടുപേരുടെയും മൊഴിയിൽ കൃത്യമായ ഇതിന്റെ ഒരു രൂപരേഖ ഇപ്പോഴും കിട്ടിയിട്ടില്ല. അഫാനെയും ഉമ്മയെയും, അതായത് ഷെമിയെയും ചേർത്തിരുത്തി ഒരുമിച്ചിരുത്തി പിന്നെ മൊഴിയെടുത്താൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടുതൽ തീർപ്പാകൂ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വരും. എന്തായാലും ഇക്കാര്യത്തിൽ ഷെമിയുടെ ഷെമി കൃത്യമായിട്ടും അഫാനെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള നിലപാടിലാണ് പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് ഷെമി ഒരു കള്ളിയാണ്, പെരുങ്കള്ളിയാണ്, മകനെ സഹായിക്കാനായി പല വിധത്തിലുള്ള പിന്നെ പല വിധത്തിലും സഹായം ചെയ്യാനായിട്ട് കണ്ണടച്ചിട്ടുണ്ട് എന്നും ഇപ്പോൾ പോലീസിന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റഹീമോ പോലീസുമോ ചെന്നപ്പോൾ എങ്ങനെയാണ് ഇത്രയും വലിയ ദുരന്തം സംഭവിച്ചത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ പരിക്കേറ്റത് എന്ന് ചോദിച്ചപ്പോൾ താൻ കട്ടിൽ നിന്ന് വീണതാണ് എന്ന് ആണ് ഇവർ മൊഴി കൊടുത്തത്. അല്ലാതെ മകൻ ചെയ്ത ഒരു പ്രശ്നം കൊണ്ടല്ല, മകൻ പിന്നെ പരിക്കേൽപ്പിച്ചതല്ല എന്ന് പരിക്കേൽപ്പിച്ചതാണ് എന്ന് അവർ ഒരിക്കലും പറഞ്ഞിട്ടില്ല. കട്ടിൽ നിന്ന് വീണതാണ് എന്ന് പറഞ്ഞ് അവർ പിന്നെ ഈ ഇതിന് മൊഴി മാറ്റുക പിന്നെ വഴി മാറ്റുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് അതും വലിയ തോതിൽ സംശയം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇത്രയും അഞ്ചു പേരെ കൊല നടത്തിയ ഒരാളാണ് ഈ പ്രതി അഫാൻ. അത് ഏകദേശം മൂന്ന് പേരുടെ കൊലപാതകം ഈ ഉമ്മ ഷമിക്ക് കൃത്യമായിട്ടും അറിയാവുന്ന കാര്യമാണ്. അഫാൻ അത് നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മൊഴിയിലേക്ക് അവർ നടന്നെടുക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ റഹീമിനെയും അതുപോലെ തന്നെ പോലീസിനെയും സംശയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഷമിയെയും ഈ അഫാനെയും ചേർത്തിരുത്തി ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. അപ്പോൾ കൃത്യമായ വിവരം ഇതിൽ നിന്നും ലഭിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ കൊലപാതകത്തിൽ അഫാനോടൊപ്പം തന്നെ ഷമിക്കും പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പിന്നെ പോലീസിന്റെ പോലീസിന്റെ അനുമാനം. അത് ഏകദേശം രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അറിയാൻ കഴിയും. എന്തിനു വേണ്ടിയാണ് ഇത്രയും പണം ഇവർ പിന്നെ ചെലവഴിച്ചത് എന്നുള്ള കാര്യത്തിലും ഇപ്പോൾ വലിയ തോതിലുള്ള ആശങ്കയുണ്ടായിട്ടുണ്ട്. കാരണം അറുപത്തഞ്ച് ലക്ഷം രൂപ കടക്കാരാണ് എന്ന് ഈ അഫാൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിൽ പന്ത്രണ്ട് ലക്ഷം മാത്രമേ കടമുള്ളൂ എന്ന് റഹീം പറയുന്നു. എങ്ങനെയെങ്കിൽ ബാക്കി നാൽപ്പത് ലക്ഷത്തോളം രൂപ ഇവർ എന്തിനു വേണ്ടിയാണ് ചെലവഴിച്ചത്? ഈ പിന്നെ അഫാന്റെ ഉമ്മ ഷമി ഒരു അർബുദ രോഗിയായിരുന്നു എന്നുള്ളത് സത്യമാണ്. അതിന്റെ ചികിത്സയ്ക്ക് വേണ്ടി കുറച്ച് പണമൊക്കെ ആയിട്ടുണ്ടാകാം. മാത്രമല്ല അനിയന്റെ പഠനത്തിനും കുറച്ച് പണം ആയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അഫാൻ പറയുന്നത്. ബാക്കി പണം എങ്ങനെയാണ് ഇവർ ധൂർത്തടിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് വലിയ തോതിൽ അന്വേഷണം വരുന്നുണ്ട്. ഈ അത് മാത്രവുമല്ല അഫാന്റെ ബന്ധങ്ങൾ, ഇത്തരത്തിലുള്ള ഈ രാത്രി സഞ്ചാരം എങ്ങോട്ടായിരുന്നു, എത്ര ഏത് തരത്തിലുള്ള ബന്ധമാണ് അഫാൻ ഉണ്ടായിരുന്നത്, ഈ കൊലപാതകത്തിന് മറ്റാരെങ്കിലും സഹായിച്ചിരുന്നുവോ, മാത്രമല്ല ഇത് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ചുറ്റിക കൊണ്ടാണ് അഞ്ചു പേരെയും അഫാൻ കൊലപ്പെടുത്തിയത്. അതിന്റെ പിന്നിലെ ഗൂഢ ഉദ്ദേശം എന്തായിരുന്നു? അഫാൻ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഏത് സൈറ്റിലാണ് സെർച്ച് ചെയ്തത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള കൂടുതൽ ഗൗരവകരമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. ശബ്ദം ഒഴിവാക്കുക, അതായത് നിലവിളി പോലും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു മരണമാണ് പിന്നെ അഫാൻ കരുതിക്കൂട്ടി നടത്തിയത് എന്നുള്ളതാണ്. അതായത് പിന്നെ കുത്തി പിന്നെ കൊലപാതകം കത്തിക്കൊണ്ടോ കുത്തുകയോ മറ്റെന്തെങ്കിലും ചെയ്യുമ്പോൾ അത് കൊലപാതക ഈ പിന്നെ ഇര ബഹളം വയ്ക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അവരെ വാ തുറക്കാൻ അനുവദിക്കാത്ത തരത്തിൽ ചുറ്റികൊണ്ട് അടിച്ച് ഇരുത്തുക എന്ന് തന്നെയായിരുന്നു അഫാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇത്രയും നിഷ്ഠൂരമായ കൊലപാതകത്തിലേക്ക് അഫാനെ നയിച്ച ആ ഒരു മാനസിക നില എന്തായിരുന്നു എന്നതിനെക്കുറിച്ചും ഇപ്പോൾ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.